ചോദിക്കുകയാണ്, അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ ഫഇദാ ഹിയ തമൂർ. നിങ്ങൾ നിർഭയരാണോ? ഇരിക്കുന്ന നിങ്ങളുടെ സ്ഥാപനങ്ങളോടുകൂടി, നിങ്ങളുണ്ടാക്കിയ രമ്യഹർമ്മങ്ങളോടുകൂടി, നിങ്ങളുണ്ടാക്കിയ മണിമാളികകളോടുകൂടി, നിങ്ങളുടെ വീടുകളോടുകൂടി ഈ ഭൂമിയിലേക്ക് നിങ്ങൾ ആഴ്ത്തപ്പെടില്ല എന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളതെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുകയാണ്. അഫാമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ മനുഷ്യരെ അള്ളാന്റെ അദാബ് നിങ്ങളിലേക്ക് വരില്ലെന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത്? അഫാമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ദുഹം വഹും യൽഅബൂൻ. ക്ലബ്ബുകളിലും ബാറുകളിലും ബീച്ചുകളിലും ശിട്ടാവനെ മറന്ന് ധിക്കരിച്ചാണും പെണ്ണും വ്യത്യാസമില്ലാതെ അഴിഞ്ഞാടി ആർത്തുല്ലസിക്കുമ്പോ അള്ളാഹുവിന്റെ ശിട്ടാവിന്റെ അദാബ് നിങ്ങളിലേക്ക് വരില്ലെന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത്? അഫാമിനൂ മക്റല്ലാഹ് ഫലാ യഅമനു മക്റുല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? അറിയണേ, അള്ളാഹിന്റെ ശിക്ഷയെക്കുറിച്ച് നിർഭയരാകുന്നവരാണോ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഹതഭാഗ്യരെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അള്ളാഹുവിന്റെ അദാബിന്റെ രീതിയാണ് ഇതെല്ലാം. റബ്ബിന്റെ ചെറിയ ശിക്ഷയാണെന്നാൽ ഏറ്റവും വലിയ ശിക്ഷ ഏതാണെന്നറിയുമോ? നാളെ മഹ്ശറയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒട്ടകക്കൂട്ടങ്ങളെ പോലെയുള്ള തീജ്വാലകൾ മുകളിലോട്ടെറിയുന്ന ആകാശങ്ങളോളം ഭൂമികളോളം വലുപ്പമുള്ള ഭയാനകമായ അതിഭീകരമായ നരകത്തെ യഥാർത്ഥത്തിൽ കൊണ്ടുവരുമ്പോ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതീ തുവീ വമൻ ഫിൽ അർദി ജമീഅൻ തുമ്മ യുൻജീ കല്ലാ ഇന്നഹാ ലദാ നസ്സാഅതൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ. ആ ഭയാനകമായ നരകം അവരെ കാണുമ്പോ, കുറ്റവാളികൾ ആ നരകത്തിന്റെ തീ കാണുമ്പോ, യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ, അവരിൽ ഓരോരുത്തരും പറയുകയാണ്, എന്റെ മകനെ തരാം, ഭാര്യയെ തരാം, ഉമ്മയെ തരാം, ബാപ്പയെ തരാം, ആത്മമിത്രത്തെ തരാം, സുഹൃത്തുക്കളെ തരാം, കൂട്ടുകാരെ തരാം. വമൻ ഫിൽ അർദി ജമീആ, ഈ ദുനിയാവിലുള്ളവരെ മൊത്തം നീ പണയമെടുത്തോളൂ റബ്ബേ. സുമ്മയുഞ്ചി, എന്നിട്ട് എന്നെ ഒന്ന് രക്ഷിക്കണേ. കല്ലാ ഇന്നഹാ ലദാ നസാഅതൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ. എന്നാൽ ആ നരകം, കത്തിപ്പടരുന്ന നരകം, രോമകൂപങ്ങളിലൂടെ പടർന്നു പിടിക്കുന്ന ആ നരകത്തിന്റെ തീ, തലയോട്ടികൾ ഉരുക്കിക്കളയുന്ന ആ നരകത്തിന്റെ അഗ്നിയുണ്ടല്ലോ, പിന്തിരിഞ്ഞ ഓരോ കാഫിറിനെയും അത് പിന്നിൽ നിന്ന് മാടി വിളിക്കുന്നതാണ്. ആ നരകം അവരെ അന്ന് മാടി വിളിക്കുന്നതാണ്. അതാണ് സഹോദരങ്ങളെ യഥാർത്ഥത്തിലുള്ള ശിക്ഷ. അദാബുൽ അക്ബർ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ച ശിക്ഷ. ഞാൻ തിരിച്ചു വരികയാണ് വിഷയത്തിലേക്ക്. യഅലമൂ അന്നല്ലാഹ ഇഖാബ്. അറിയണേ, അള്ളാഹുവിന്റെ ശിക്ഷ കഠിന കഠോരം തന്നെയാണ്. എന്നിട്ട് അള്ളാഹു അടുത്ത സിഫത്ത് പറയുകയാണ്, വഅന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ രണ്ട് സിഫത്തുകളും, പടച്ചോനെ കുറിച്ചുള്ള ഈ രണ്ട് സിഫത്തുകളും വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതിൽ രണ്ടാമത്തെ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിഫത്ത്, സൂറത്ത് സുമറിലെ ആയത്തിൽ പറഞ്ഞത് ഒന്നാമതാണ്, നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. എന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കണം, ഞാൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്.